श्रीलिताम्बिगायै नमः श्रीलितासहस्रनामस्तो न्यासम् अस्य श्रीलितासहस्रनामस्तोत्र महामन्त्रस्य वसिन्यादिवाग्देवता ऋषयः अनुष्ठुच्छन्दः श्रीलितापरमेश्वरी देवता श्रीमद्वाग्भवकूटेदि बीजम् मध्यकूटेदि शक्तिः शक्तिकूटेदि कीलकम्

सर्वालङ्कारयुक्तां सदतमभयदां भक्त नम्राम् भवानी श्रीविद्यां शान्तमूर्तिं सकलसुरनुदाम् सर्वसंवत्प्रदात्रीम् सकुङ्गुम विलेबलाम् अलिगचुम्बिकस्तूलिगाम् समन्दहसिदेक्षणां सशर चापवासाङ्कुशाम् अशेष जन अरुणमाल्यभूषाम्बराम् जबा कुसुमभासुरां जपविधौ स्मरेदम्बिकाम् अरुणां करुणातरङ्गिदाक्षीं धृतवाशाङ्कुश पुष्पबाणजाबाम् अणिमाधिभिरावृतां मयूगै अहमित्येव विभाव भवानि श्रीमाता श्रीमहाराज्ञी श्रीमल्सिंहासनेश्व चतुर्बाहुसमन्विता रागस्वरूपपाषाढ्या क्रोधाकाराङ्कुशोज्वल मनोरूपेक्षुको दण्ड पञ्च तन्मात्रिजारुणप्रभापूरमज्य ब्रह्माण्डमण्डल

ോലഭൂഹു നവവിദ്രുബിംബ്രീനെക്കാരി ശുദ്ധ വിദ്യുരാകാര ദ്ജ പതി ദ്വയോജ്വല കർപൂര വീടി കാമോദ സമാകർ ദിഗന്ധര

इन्द्रगोप परिक्षिप्त स्मरतूणाभजिग गूढगुल्फ कूर्मपृष्ट जैष्णुप्रभदान्निध नगीधिमज्जन पदद्वय प्रभाजाल पराकृत सरोरुगा। മണിമഞ്ചീര മണ്ഡിത ശ്രീ പദാബുജ മരാളീ മന്ദഗമന മഹാലാവശേവധി സർവരുണാനവദ്യ സർവഭരണ ഭൂഷിത ശിവ കാമേശ്വരാ ശിവ സ്വാധീന വല്ല സുമേരു മധ്യ ശൃംഗസ്ഥിന് മണി ഗൃഹാന്തസ് മധ്യസ്ഥി കാർഷിഗണ സംഗാതസ്തൂയമാനാത്മവൈഭുര വധോദ്യുക്ത ശക്തി സേന സമന്വിത സമ്പൽക്കലി സമാരു സിന്ദൂരവ്രജ സേവിത

ಖಂಡಬುತ್ರ ವೋದ್ಯುಕ್ತ ಬಾಲ ವಿಕ್ರಮನ ಮಂತ್ರಿಣ್ಯಂಬಾ ವಿರಚಿತ ವಿಶಂಗ ವಧ ದೋಷಿಧ ವಿಶುಕ್ರ ಪ್ರಾಣ ಹರಣಿ ವೀರನಂದಿದ ಕಾಮೇಶ್ವರ ಮುಖಾಲೋಕ ಕಲ್ಪಿತ ಶ್ರೀ ಗಣೇಶ್ವರ ഘ്ന യന്ത്ര പ്രഹർഷി ശസ്ത്ര വർഷ കാരാംഗുലി നഖോൽപന്നാണ ദശാകൃതി മഹാപാശുപതാസ്കരാസ്ത്ര നിർദ്ധ സഖണ്ഡാസുര ശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദുത വൈഭവ ൂടൈകൂപൂടൂപിണി ശക്തികൂടൈകരിണി മൂലമന്ത്രാത്മിക മൂല കൂടത്രയ കളേവര കുളാമൃതൈ ഗുളസങ്കേത കുലാന്തസ്ത കൗളിനി സമയാചാര ബ്രഹ്മഗ്രന്ഥി വിഭേദിനി ൂരാന്തരു വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാം സുധാസാര അഭിവർഷി तडिल्लदा डिल्ले षट्चक्रोपरिसंस्थिता महासक्तिकुण्डलिनी विवानी भावनागम्या भवारण्यकुढारिगा भद्रप्रिया भद्रमूर्तिर्भक्त सौभाग्यदायिनि भक्तिप्रिया भक्तिगम्या भक्तिवश्या भयावहाभवी शारदा रादायिनि शाङ्करी श्रीकरी साध्वी शरच्चन्द्र निभानना

ാഗമധനദനാശിനി നിശ്ചിത മോഹനശിമമതാഹന് നിഷ്പാപനാശിനി നിഷ്രോധമനിർലോഭ ലോഭനാശിനി നിസ്സംശയാ സംശയഗ്നിർഭവനാശിനി നിർവികല്പ നിരാബാധ നിർഭേദേദനാശിനി

सर्वेश्वरी सर्वमयी सर्वमन्त्रस्वरूपिणि सर्वयन्त्रात्मिका सर्वतन्त्ररूपा मनोन्मनि महेश्वरी महादेवी महालक्ष्मीर्मृडप्रिया महारूपा महापूज्या महापादकनाशिनि महामाया महासत्त्वा महाशक्तिर्महारतिः महाभोगा महैश्वर्या महावीर्या महाबला महाबुद्धिर्महासिद्धिर्मयोगीश्वरेश्वरी महातन्त्रा महामन्त्रा महायन्त्रा महासना महायागक्रमाराध्या महाभैरव पूजिता महेश्वर महागल्प महाताण्डवसाक्षिणि महाकामेश महिषि महात्रिपुरसुन्दरी ചതുഷ്ടി ഭുജാഡ്യ ചഷ്ടി കലാമി മഹാ ചി കോ മനുവിദ്യ ചന്ദ്ര വിദ്യ ചന്ദ്രമണ്ഡല മധ്യ ഗ ചാരുപാരുസാ ചു ചന്ദ്ര കലാധരാ ചരാചര ജഗന്നരാജ നികേതന പാർവതി പദ്മന പത്മരാഗ സമ പ്രഭ പഞ്ച പ്രേതീന ചിന്മയ പരമാനന്ദ വിജ്ഞാന വിശ്വരൂപരിവർജിത സൃഷ്ടി കൃത്രി ബ്രഹ്മൂപ ഗോത്രീ ഗോവിന്ദിണി സംഹാരണി രുദ്രൂപ തിരോധാന സദാ ശിവ്രഹത പഞ്ചകൃത്യ പരാണ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി സഹോദരി ഉന്മേഷ സഹസ്രാക്ഷി സഹസ്രപാദ് ആ ബ്രഹ്മ കീട ജനനി വർണ്ണാശ്രമ വിധായ നിജാ നിഗമാ പുണ്യപ്രദ ശ്രുതി സീമന്ദ സിന്ധൂരി കൃതവാദാജൂക സകലാഗമ സന്തോഷ ശുക്തി സമ്പുട മൗക്തികൂർ ഭീവനേശ്വരി അംബികാരായണീ നാഥരൂപ നാമ രൂപ വിവർജിത ഹ്രീം കി ഹ്രീമതി ഹൃദയാ ഹേ യോ പേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവ ലോചന

ശേഷ സദാചാര പ്രവർത്തിക ചന്ദ്രിഗ തരുണി താപസാരാധ്യ തൽപദിതേ കൂപിണി സ്വാത്മാനന്ദൂത ബ്രഹ്മധ്യാനന്ദതി പരാ പ്രത്യക്ഷിതിശ്യത മധ്യമാ വൈദ്യരീപംസി കാമേശ്വര പ്രാണനടീ കൃതൂജിത ശൃംഗാരനസംപൂർണ ജയാ ജാലിത സത്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷവർജിതേവ യുക്തുണ്യ പരിപൂരിത നിത്യക്ലിന്ന നിർവാണ സുഖദായ നിത്യാഷോ ശിഖാരൂപ ശ്രീഗണ്ഡാർദ്ധ ശരീരിണി പ്രഭാവതിരമേശ വിവിധ വിദ്യ വിദ്യ മഹാകാമേഷ്ലാദ കൗമുദി ഭക്തഹാർദ്ധ തമോ ഭേദ ഭാമുസന്തതി ശിവദൂതി ശിവരാധ്യ ശിവമൂർത്തി ശിവംകരി ശിവപരാപ്രകാശ മനോവാചാമോ ജഡ്ശക്തിർ ജാത്മികഹൃതി സന്ധ്യ ദ്ധവൃന്ദി പഞ്ചകോശാന്തര സ്ഥിത നിത്യയൗവന മതശാലിനി ഗണ്ഡഭൂ ചാമ്പേയ ക്ഷി മതൂഹു ചന്ദന ദ്രവ വി കോമളാകുളേശ്വരിത കുമാര ഗണനാഥാബ തുഷ്ടി പുഷ്ട്രഹി ശാന്തി കാന്തിർ നന്ദിനി വിഘ്നാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി

ൂഢാക്താസ്തി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാദിന സാഹിന്യം ബാസ്വരൂപിണി ആജ്ഞാ ചക്രാജനിളിയ ശുക്ലവർണാധന ಹಂಸವದಿ ೀತ ಚಿತ್ ಸ್ವೂಪಿಣಿ ಸ್ವಾಹಸ್ವಧಾಮುನುತ ಪುಣ್ಯಕೀರ್ತಿ ಪುಣ್ಯ ಲಭ್ಯ ಪುಣ್ಯಶ್ರವಣ ಕೀರ್ತನಾ

ನಿತ್ಯ ತೃಪ್ತೀಶ್ ಮೈತ್ರಿ ಆಧಿ ಪ್ರಾಕ್ಷಿಣಿ ಮಾತೃಗಾವರ್ಣ ರೂಪಿಣಿ ಮಹಾಕೈಲಾಸ ಮೃಣಾಳ ಮೃದು ದೋರ್ಲತ ಮಹನೀಯ ದಯಾ ಮೂರ್ತಿರ್ ಮಹಾ ಸಾಮ್ರಾಜ್ಯ ಆತ್ಮವಿದ್ಯಾ ಮಹಾ ವಿಧ್ಯಾ ಶ್ರೀವಿದ್ಯಾಮ क्षरी विद्या त्रिगूढ कामकोटिका कमला कोटि सेविता शिरस्थिता चन्द्रनिभा फालस्तेन्द्रधनुप्रभा हृदयस्ता रविप्रख्या त्रिकोणान्तर दीविका दाक्षायणि दैत्यहन्त्रि दक्षयज्ञविनाशिनि

ಕ್ಷಿಣ ಸೇವಿಧ ಆತ್ಮ ಪರಮೃತಿ ದಿವ್ಯ ವಿಗ್ರಹ ಕ್ಲಿಂಗಿ ಕೇವಲ ಕೈವಲ್ಯವದಿ ತ್ರಿಪುರ ತ್ರಜಗ್ಯ ತ್ರಿಮೂರ್ತಿ ತ್ರದಶೇಶ್ವರಿ ತ್ರಕ್ಷರಿ ದಿವ್ಯ ಗಂಧಾಡ್ಯಾಂಧೂರತಿಲ ಕಾಂಚಿ ಉಮಾ ಶೈಲೇಂದ್ರಧನೆಯ ಗೌರಿ ಗಂಧರ್ವ ಸೇವಿಧ വിശ്വഗർമ്യഗ്രഹ സർവേദാന്ത സംവേദസ്വരുപണി ലോഭമുദ്രാർച്ചീല ബ്രഹ്മണ്ഡല അദൃശ്യഹിത വിജ്ഞാത്രവർത യോഗ്യ ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി ൂപധാരിണി അഷ്ടമൂർത്തിരജാ ജൈത്രീ യോഗയാത്ര വിധായ ഏകാഗി ഭൂമ രൂപ നിർദ്വൈതർജിത അന്നുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ൂ ബൃഹസേനുധ്യോഭന രാജ്യദായ രാജപീഠ നിവേശ നിരാശ്രിത രാജ്യ ലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി സാമ്രാജ്യ ദായ സത്യസന്ധ സാഗര മേഖല ീക്ഷിത ദൈത്യശമനി സർവാർദാത്രീ സാവിത്രീ സച്ചിദാനന്ദ പരിച്ഛി സർവ സർവഗാ സർവമോഹിനി ശാസ്ത്രമി ഗുഹാബാ ഗുഹ്യൂപി നിർമക്ത സദാ വിനിർമുക്ത വൃതാ സംപ്രദാ ഈശ്വരീ സാധി ഗുരുമണ്ഡലൂപിണി കുലോർണ ഭഗാരാധ്യ മാധുഹീ ഗുഹ്യാധ്യ കോമലാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേ ശി ദക്ഷിണ മൂർത്തി രൂപിണി സനഗാദി സമാരാധ്യ ശിവജ്ഞാന പ്രധായ ചിത്ര കലിഗ പ്രേമ രൂപ പ്രിയങ്ക നാമപാരായണ പ്രീതാനന്ദി വിദ്യ മിഥ്യ ജഗദിഷ്ട മുക്തി മുക്തിരൂപിണി

अपर्णा चण्डिगा चण्डमुण्डा सुरति त्रिवर्गदा त्रिसुभगा त्र्यम्बगा त्रिगुणात्मिका स्वर्गापवर्गदा शुद्धा जपा पुष्पनिभाकृतिः ओजोवधि द्युतिधरा यज्ञरूपा प्रियव्रदा दुराध्या धुराधर्ष दुरा पाटलि कुसुमप्रिया महती मेरुनिलिया मन्दारकुसुमप्रिया ീരാരാധ്യൂപാർഡൈ ത്രിപുര സേനുണ്യ പരാ പരാ സത്യ ജാന്തൂമ കവർദി കലാമാു കാമൂപിണി കലാ നിധി കാവ്യകലാരസാ രസേദി ൂർത്ത നിംസി സത്യവ്രദ സത്യൂപരമി സഹ്മാണി ബ്രഹ്മജനനി ബുധാർച്ചിത

ಕಲ್ಪನಾ ರಹಿತ ಕಾಷ್ಟ ಕಾಂದಗ್ರಹ ಕಾರ್ಯಕಾರಣ ನಿರ್ಮುಕ್ತ ಕಾಮ ಕೇಳ್ ತರಂಕಿತ ಕನಲ್ ಕನಕ ತಾಡಂಕ ಲೀಲ ವಿಗ್ರಹ ಧಾರಣಿ ಅಜ ಕ್ಷಯ ಮುಕ್ತ നിർമഗ്ന ൃതി സംസാര യപ്രിയ യജ്ഞകർത്തിന സ്വരൂപിണി ധർമാധാര ധനാധ്യക്ഷ ധനധാന്യ വിവർഗി

स्तोत्रप्रिया स्तुतिमती श्रुति संस्तुत वैभव मनस्विनी मानवती महेशी मङ्गलाकृतिः विश्वमादा जगद्धात्री विशालाक्षी विरागिणि प्रगल्भा परमोदारा परामोदा मनोमयी व्योमगेशी विमानस्ता वज्रिणी वामगेश्वरी పంచయజ్ఞ ప్రియా పంచ ప్రేత మంజాధిశాయి పంచమీ పంచభూదేశి పంచ సంఖ్యోపచారి శాశ్వత ఐశ్వర్యంభు మోహిని ధరాధరసు ధర్మి ధర్మవర్ధిని లోకాదీత గుర్వాధీతమాత్ బంధు గగుమ్యా బాలా లీలా వినోదిని సుమంగలిగగలి సువేశాఢ్యాసిని ർ സു ത്രംബി ദ ശ്രീവശങ്കേയസ്വരുണി യോനിമുദ്രാ ത്രിഘണ്ഡേശി ത്രിഗുണാം ത്രികോണ അനഘ അത്ഭുത ചാരി വർ പ്രധാന

ശ്രീ ചക്രരാജനിലയാ ശ്രീമൈതൃപുര സുന്ദരി ശ്രീ ശിവ ശിവശൈതൈക്യൂപിണീ ലളിതാംബിഗം ശ്രീ ലളിതീലിതംബി ഓം ശ്രീ മഹാദേവ്യൈ